malappuram ജില്ലയ്ക്ക് അനുവദിച്ച പുതിയ കെ.എസ്.ആർ.ടി.സി ബസ് nilambur സബ് ഡിപ്പോയിൽ ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമുക്കിപ്പോൾ ഇത് മൂന്നാമത്തെ ബസ്സാണ് ഇപ്പം നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇന്ന് രാത്രി 8:55-ന് nilambur-ൽ നിന്ന് പാലേങ്ങരയ്ക്ക്, അന്ന് കോവിഡ് കാലത്ത് നിർത്തിവെച്ച ബസ് വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. ആ ബസ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് രാജറാണി എക്സ്പ്രസ്സിന് പോകേണ്ട ആളുകൾക്ക് അവരെ കൊണ്ടുപോകാനും തിരിച്ച് കോട്ടയം എക്സ്പ്രസ്സിൽ വരുന്ന ആളുകളെ കൊണ്ടുപോകാനും ഒക്കെ കഴിയുന്ന ഒരു റൂട്ട് പ്ലാൻ ചെയ്ത് ഇന്നത് ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ, എൻ്റെ അഭിപ്രായം ഓണം കഴിയാൻ വല്ലാതെ കാത്തു നിൽക്കണ്ട. നമുക്ക് മെമോ വന്നു കഴിഞ്ഞാൽ, മെമോ വരുമ്പോൾ നമുക്ക് 10:05-ന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബസ്സില്ല. ഒരു 10:15-നെങ്കിലും പുറപ്പെടാൻ കഴിയുന്ന വഴിക്കടവ് എടക്കര, ചുങ്കത്തറ എടക്കര വഴിക്കടവ് മരുതിയിൽ ഹോൾട്ട് ചെയ്യാനുള്ള സൗകര്യമൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. DTO Joshi John, കൌൺസിലർമാരായ സ്കറിയ കിനാത്തോപ്പിൽ, ഗോപാലകൃഷ്ണൻ, general controlling inspector T Renil Raj, superintendent T Anitha, Shamsu Vettekkodan, P Ashraf, T Jamaluddin എന്നിവർ സംസാരിച്ചു. പുതിയ ബസ് നിലവിൽ സർവീസ് നടത്തുന്ന nilambur കാഞ്ഞിരപ്പള്ളി റൂട്ടിലാണ് ഓടുക. രാവിലെ 6-ന് nilambur ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച് കാളികാവ്, കരുവാരക്കുണ്ട്, പെരിന്തൽമണ്ണ, തൃശൂർ, പാല, ഈരാറ്റുപേട്ട വഴി കാഞ്ഞിരപ്പള്ളിയിൽ 2:15-നെത്തും. വൈകുന്നേരം 3:45-ന് nilambur-ലേക്ക് തിരിക്കും.
SS Gold, pure gold. SS Group, Nilambur.